ആ, അല്പസമയത്തിനകം ഈ പരിസര പ്രദേശത്തേക്ക് ആ, തെരച്ചിൽ സംഘം എത്തും. അവർ തെരച്ചിൽ ആരംഭിക്കും. കാരണം ആ, ഈ രാവിലത്തെ മോശം കാലാവസ്ഥ കാരണം ഇതുവരെ തുടങ്ങിയിട്ടില്ല. ആ, വെള്ളാർമല, അതോടൊപ്പം തന്നെ വെള്ളാർമല വില്ലേജ്, അതായത് അവിടെയായിരുന്നു നമ്മൾ ആ, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തുകയും അവിടേക്കാണ് ആ, ചൂരൽമലയുടെ താഴെവശത്തേക്കുള്ള പുഴ റിവേഴ്സ് ഇറങ്ങിപ്പോകുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് കൂടുതൽ ബോഡി കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ കൂടുതൽ പരിശോധന നടത്തേണ്ടതുണ്ട്. എന്നാൽ അത് നമ്മൾ അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. വളരെ എളുപ്പമല്ല അത്, വളരെയധികം സാഹസികമായ രീതിയിൽ മാത്രമേ അവിടെ പരിശോധനകൾ നടത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് കൂടുതൽ സംഘങ്ങൾ ഇന്ന് എത്തുന്നുണ്ട്. നേരത്തെ മോത്തി സൂചിപ്പിച്ച പോലെ ആറ് സോണുകളിലായിട്ടാണ് പരിശോധന നടക്കുന്നത്. ആ ആറ് സോണുകളിലൂടെ ഇന്നത്തെ പരിശോധന കൂടുതൽ പേരെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് ഇവർക്കുള്ളത്. വെള്ളാർമല വില്ലേജ്, വെള്ളാർമലയ്ക്ക് പുറകുവശം, വെള്ളാർമല സ്കൂളിന് ബാക്കി വശം ഇങ്ങനെ തുടങ്ങി മൂന്ന് മേഖലകളാണ് പ്രധാനമായും ഈ സംഘം നോക്കുക. അത് മൂന്നാമത്തെ സോണിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. Chooralmala യും Mundakai യുമാണ് ആദ്യത്തെ ഒന്നും രണ്ടും സോണുകൾ. അപ്പോൾ ഈ സോണിൽ നടത്തുന്ന പരിശോധന പ്രധാനമായിട്ടും പുഴയിൽ നിന്ന്, അതായത് Mundakai മേഖലയിൽ നിന്ന് വരെ ഒഴുകി വന്നേക്കാവുന്ന മൃതദേഹങ്ങൾ കണ്ടെത്താൻ സാധിക്കുമോ എന്നുള്ള കാര്യമാണ് പരിശോധിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് തുടരുന്ന മോശം കാലാവസ്ഥയെ മറികടന്നുകൊണ്ട് കൂടുതൽ യന്ത്രക്കൈകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന എങ്ങനെ നടത്താമെന്നുള്ള കാര്യവും ഇന്ന് ഇന്ന് തീരുമാനമാകും. ഈ വെള്ളാർമല പ്രദേശം സ്വാഭാവികമായിട്ടുമുള്ള വെള്ളക്കയറ്റം കാരണം വീടുകളെല്ലാം തന്നെ ഒഴിപ്പിച്ചിരുന്നു. അതുകൊണ്ട് ഈ പ്രദേശത്ത് അധികം നാശനഷ്ടങ്ങളോ അല്ലെങ്കിൽ മരണം മരണപ്പെട്ടവരോ ഇല്ല എന്ന് പറയാം. എന്നാൽ Mundakai ഭാഗത്തു നിന്നുള്ളവരുടെ എല്ലാം മൃതദേഹങ്ങൾ അടിഞ്ഞിട്ടുള്ള സ്ഥലം എന്നുള്ളതുകൊണ്ട് തന്നെ ഈ പ്രദേശം കേന്ദ്രീകരിച്ചായിരിക്കും പ്രധാനമായിട്ടുള്ള പരിശോധന നടത്തുക. പിന്നെ ഒരു വശത്ത് കൂറ്റൻ കല്ലുകളാണ്, അത് മാറ്റേണ്ട മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തും. അതോടൊപ്പം തന്നെ മറുവശത്ത് വൻ തടികൾ വന്ന് കാട്ടിൽ നിന്നുള്ള തടികൾ വന്ന് അടിഞ്ഞിട്ടുണ്ട്. അവ നീക്കം ചെയ്യാൻ വേണ്ടിയുള്ള പ്രവർത്തനം നടത്തും. ഇതുവഴി ഒരു ഷോർട്ട് കട്ടുണ്ട്, അതിലെയാണ് ഞങ്ങൾ അങ്ങോട്ട് കയറാൻ പോകുന്നത്. അതിന് പുറത്ത് പുറകുവശത്ത് ഒരു റിസോർട്ടുണ്ട്. ആ റിസോർട്ടോട് ചേർന്നുള്ള അത് ഫോറസ്റ്റിൻ്റെ ഏരിയയാണ്. അവിടെ കാര്യമായ പരിശോധന നടന്നിട്ടില്ല. എന്നാൽ ഇന്ന് അവിടെയും പരിശോധന നടത്താൻ വേണ്ടിയുള്ള സംഘം എത്തിയിട്ടുണ്ട്. അവിടെയും പരിശോധന ഉണ്ടാകും. അങ്ങനെ വെള്ളാർമലയും അതിൻ്റെ പുറകുവശത്തുമുള്ള മുഴുവൻ ഏരിയകളും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ശക്തമായ പരിശോധന ഇന്നുണ്ടാകും. മൊത്തി.
ശരി മാർഷൽ.